ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ വചനകേൾവിക്ക് വേണ്ടി ഓരോ ദിവസവും കാതോർക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസവും ദൈവത്തിൻ്റെ തിരുവചനത്താൽ നിങ്ങളെ അനുഗ്രഹീതരാക്കാൻ കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന അസുലഭ നിമിഷങ്ങൾക്കും അനന്തമായ ദൈവകൃപയ്ക്കുമായി ഞാൻ എൻ്റെ കർത്താവിനെ വാഴ്ത്തുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. സ്വർഗത്തിലേക്ക് നോക്കി എൻ്റെ രക്ഷിതാവിനെ ആവോളം മഹത്വവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് വചനകേൾവിക്ക് സാദരം സമയമെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്കുള്ള ആധാരവാക്യം വിശുദ്ധ ബൈബിളിലെ കൊരിന്ത് ലേഖനത്തിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 32-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 32-ാമത്തെ വാക്യം. ഞാൻ എഫേസോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത് വെറും മാനുഷ്യം എന്ന് വരികിൽ എനിക്ക് എന്ത് പ്രയോജനം? എന്നോടെ ആവർത്തിക്കാം. ഞാൻ എഫേസോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത് വെറും മാനുഷ്യം എന്ന് വരികിൽ എനിക്ക് എന്ത് പ്രയോജനം? കൊരിന്ത്യലേഖനം 15-ാം അധ്യായത്തെ പൊതുവിൽ വേദശാസ്ത്രിമാരുടെ ഇടയിൽ വിളിക്കപ്പെടുന്നത്, വേദവിദ്യാർത്ഥികളുടെ ഇടയിൽ വിളിക്കപ്പെടുന്നത് പുനരുദ്ധാനത്തിൻ്റെ അധ്യായമെന്നാണ്. വിശുദ്ധ ബൈബിളിൻ്റെ നട്ടെല്ല് അഥവാ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആണിക്കല്ല്, കെട്ടുറപ്പ്. ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ ക്രിസ്ത്യാനിത്വത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഭൗതികമായി ഭൂമിയിൽ എന്തെങ്കിലും ലഭിക്കുന്നതല്ല. വീട്, കാറ്, വസ്തു, മക്കൾ, ഉയർച്ച, നന്മ, പണം, കടംമാറൽ, രോഗം സൗഖ്യം, ഇതൊക്കെ ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഒരു ഭാഗമാണ്. ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഏറ്റവും വലിയ പോയിൻ്റ് മരിച്ചവരുടെ പുനരുദ്ധാനമാണ്. ഈ 15-ാം അധ്യായം ഒറ്റ അധ്യായം മതി. ആരോ ഒരു പ്രഭാഷണ മധ്യത്തിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ലോകത്തിൽ വേദപുസ്തകത്തിൻ്റെ മറ്റിതര പുസ്തകങ്ങളും അധ്യായങ്ങളും എല്ലാം ചുട്ടരിച്ച് കളഞ്ഞാലും വിശുദ്ധ ബൈബിളിലെ കൊരിന്ത്യലേഖനം 15-ാം അധ്യായം മാത്രം ശേഷിച്ചാലും ക്രിസ്ത്യാനിത്വം ലോകത്തിൽ നിലനിൽക്കും. കാരണം ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുദ്ധാനമാണ്. അതിന് വിവിധ വീക്ഷണത്തിൽ വിശുദ്ധ ബൈബിളിൽ ധന്യനായ പൗലോസിലൂടെ നമ്മുടെ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ഇതിനകത്ത് കോറിയിട്ടിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കുന്നവർക്ക് ചിന്താധാരകൾ നൽകി തന്നിട്ടുണ്ട്. പുനരുദ്ധാനത്തെക്കുറിച്ച് വിശദീകരിക്കാതെ വായിച്ച വാക്യത്തെക്കുറിച്ച് മാത്രം പോയിന്റ് ചെയ്യാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്.
മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യനിഷ്ഠമായിട്ട് പറഞ്ഞിരിക്കുന്ന പുസ്തകം വിശുദ്ധ ബൈബിളാണ്. മരണാനന്തര അനുഭവം എന്നതിനെക്കുറിച്ച് ലോകത്തിൽ മതങ്ങൾക്ക് വിവിധ അഭിപ്രായമാണ്. ശാസ്ത്രത്തിന് പലപ്പോഴും ആ കാര്യത്തെക്കുറിച്ച് മൗനതയാണ്. കൃത്യമായ മറുപടി നൽകുവാൻ ലോകത്തിൽ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. എന്നാൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ചും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നിലയെക്കുറിച്ചും ജീവിക്കാൻ ഈ ഭൂമിയിൽ കാലവും അവധിയും അതിരും നിശ്ചയിക്കുന്ന ദൈവമാണ് മരണത്തിനപ്പുറം എന്നത് എന്താണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ കരുത്തുള്ളത്. മരണത്തിനപ്പുറത്തുനിന്ന് ആരും ഇങ്ങോട്ട് വന്നൊരു ലേഖനം എഴുതിയിട്ടില്ല, ഒരു പ്രഭാഷണം നടത്തിയിട്ടില്ല. വേദപുസ്തകത്തിൽ ലഭിക്കുന്ന സൂചനകൾ വിശിഷിയാൽ മരണാധികാരിയായിരുന്ന പിശാചിനെ തകർത്ത് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്ന് പറഞ്ഞതും ക്രിസ്തുവേശുവിൻ്റെ ആത്മാവിൽ അപ്പോസ്തോലിക എഴുത്തുകൾക്കകത്ത് വളരെ വ്യക്തമായി നമുക്ക് ധാരണ തന്നിരിക്കുന്നതുമായിരിക്കുന്ന ഭാഗങ്ങളാണ് മരണത്തിനപ്പുറം എന്ത് എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുത്തുന്നത്. ഈ പുസ്തകം അതിനെക്കുറിച്ച് കൃത്യമായി പറയുന്നു. 15-ാം അധ്യായം ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക കാര്യം ഇവിടെ എഴുതിയിരിക്കുകയാണ്. എന്താണ് എഴുതിയിരിക്കുന്നത്? ഞാൻ എഫേസോസിൽ വെച്ച് മൃഗയുദ്ധം ചെയ്തത് വെറും മാനുഷ്യമെന്ന് വരികിൽ എനിക്കെന്ത് പ്രയോജനം? ഞാൻ പുനരുത്ഥാനത്തെയും മരണത്തിനപ്പുറമുള്ള നിത്യതയൊക്കെ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിട്ട് ഈ ഒരു വാക്യത്തിൽ മാത്രം നിൽക്കാം. രണ്ട് പദങ്ങൾ ആ വാക്യത്തിനകത്ത്, മാനുഷ്യം എന്ന വാക്ക്, എന്ത് പ്രയോജനം എന്ന വാക്ക്. യുദ്ധം എന്നത് വേദപുസ്തകത്തിൻ്റെ ഒരു ആത്മീക ഭാഷ കൂടെയാണ്. വാളും വടിയും തോക്കും ലാത്തിയും എടുത്ത് തെരുവിലിറങ്ങി ചോരപ്പുഴ ഒഴുക്കുന്നത് മാത്രമല്ല വേദപുസ്തകത്തിൻ്റെ ഭാഷയിലെ യുദ്ധം. സ്പിരിച്വൽ വാർഫെയർ അങ്ങനൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ആത്മീക പോരാട്ടം, ആത്മീക യുദ്ധം എന്ന് പറയുന്ന ഒന്നുണ്ട്. പൗലോസ് ഇവിടെ അക്ഷരികമോ ആത്മീകമോ ആ കാര്യത്തെക്കുറിച്ചൊന്നും ഈ മൃഗയുദ്ധം എന്ന വാക്കിൻ്റെ വിശദീകരണം ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. എന്താണെങ്കിലും ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യം, ജീവിതത്തിൽ ഒരുപാട് യുദ്ധങ്ങൾ ഒരു പ്രയോജനമില്ലാതെ ചെയ്ത് സമയം കളയുന്നുണ്ട് നമ്മൾ. യുദ്ധം എന്ന് പറയുന്നത് ആദ്യം ഓർപ്പിച്ചതുപോലെ വലിയ സൈന്യസമേതത്തോടു കൂടി വന്നൊരു രാജ്യം രാജ്യത്തിനെതിരെ എതിർക്കുന്നത് മാത്രമല്ല, നമ്മൾ വീട്ടിൽ യുദ്ധം നടക്കുന്നുണ്ട്, ഹൃദയത്തിൽ യുദ്ധം നടക്കുന്നുണ്ട്, ചേട്ടനും അനിയനും കൂടി യുദ്ധം നടക്കുന്നുണ്ട്, അയൽവക്കക്കാർ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്, സഭയ്ക്കകത്ത് യുദ്ധം എവിടെയൊക്കെ യുദ്ധം നടക്കുന്നത്? പോരും പോരാട്ടവുമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യുദ്ധം പ്രയോജനമില്ലാതെ ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടില്ലേ ചില വഴക്കുകൾ. ഈ യുദ്ധമെന്ന വാക്ക് ചില ഉയർന്ന വാക്കാണ്, നമുക്ക് സാധാരണക്കാരൻ്റെ വാക്ക് ഉപയോഗിക്കാം. ചില വഴക്കുകൾ, ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം അന്നേരത്തെ വാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിൽ പ്രതിസന്ധിയാക്കി പ്രശ്നമാക്കി കൊമ്പ് കോർത്ത് വലിയ കാര്യങ്ങളൊക്കെ നടത്തി. 2 കൊല്ലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കാൻ ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ ചിലപ്പോൾ തോന്നിപ്പോകും, വേണ്ടായിരുന്നു, ഒരു ഗുണമില്ലാതെ പോയി. വാസ്തവത്തിൽ ആരാണ്ടും പറഞ്ഞു കേട്ടുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ പല കാര്യത്തിനകത്ത് പാടില്ലാത്ത വാക്കുകൾ പറയുകയും വേണ്ടാത്ത സമയത്ത് കോപിക്കുകയൊക്കെ ചെയ്ത സന്ദർഭമുണ്ട്. പിന്നെ ഞാൻ ഒത്തിരി അനുതപിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടെന്നറിയില്ല. കാരണം വേണ്ടായിരുന്നു, അങ്ങനൊരു വാക്ക് പറയണ്ടായിരുന്നു, അത്രയ്ക്ക് ഒച്ച വെക്കണ്ടായിരുന്നു, അങ്ങനെ പിണങ്ങി നിൽക്കണ്ടായിരുന്നു, ഛ എന്ന് തോന്നി എത്രയോ സന്ദർഭങ്ങൾ. എന്ന് പറഞ്ഞാൽ ഒരു മൂപ്പിന് ഒരു എടുത്തിയാട്ടത്തിന് പ്രയോജനമില്ലാത്ത ഒരുപാട് യുദ്ധങ്ങൾ, ചോര ഒലിപ്പിച്ചില്ല, കഴുത്ത് വെട്ടി മാറ്റിയില്ലെങ്കിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലുമൊക്കെ നമ്മൾ പറഞ്ഞും ചെയ്തുമൊക്കെ പോയി, പ്രയോജനമില്ലാത്ത ഒരുപാട് യുദ്ധങ്ങൾ. എന്നാൽ ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, എല്ലാ യുദ്ധവും മാനുഷ്യമല്ല. മനുഷ്യം, ഹ്യൂമൻ എന്താ പറയുക, ആ ഒരു മാനുഷികം ആ ഒരു നിലവാരത്തിലാണെങ്കിൽ പ്രയോജനമില്ല. ആത്മീക യുദ്ധം മുഴുവൻ ഇവിടത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് ഹ്യൂമൻ മോട്ടീവ്, ആ മോട്ടിവേഷനിൽ ഇവിടെ നിലനിൽക്കണം, ആളാകണം, ജയിക്കണം, കസേര പിടിക്കണം, അവൻ്റെ അധികാരം എനിക്ക് കിട്ടണം, അവനേക്കാൾ വലിയവനാകണം, കേമനാകണം എന്നതൊക്കെയാണ് ഈ ഹ്യൂമൻ മോട്ടീവ്സ് എന്ന് പറയുന്നത്. പൗലോസ് പറയുന്നു, ഒരിക്കൽ പോലും എൻ്റെ ഒരു പോരാട്ടവും ഒരു യുദ്ധവും മാനുഷികം എന്ന് പറഞ്ഞത്, മാനുഷ്യം എന്ന് പറഞ്ഞ വാക്ക് ഇവിടത്തെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരു യേശുവിൻ്റെ നാമം പോലും ഉപയോഗിക്കാൻ ഇടയാക്കരുത്, ഇടയാക്കരുത്. പിന്നെ പല യുദ്ധങ്ങളും ആത്മീക യുദ്ധങ്ങളാണ്. നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾക്ക് വിരോധമായി അകാരണമായി ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ആളുകളെ ശത്രു അപ്പുറ സൈന്യാധിപനെ പോലെ നിർത്തും. ചില വാക്കുകൾ, ചില പ്രവൃത്തികളൊക്കെ നമുക്ക് വിരോധമായി ചെയ്യും. നമ്മളിവിടെ ഒരു ജ്ഞാനം കൊണ്ടാവശ്യം, വിവേകം കൊണ്ടാവശ്യം. എന്താ കാര്യം? നമ്മൾ തിരിച്ചറിയണം, ഇപ്പോൾ ഇങ്ങേര് ഇങ്ങനെ ഒരു നയമെടുക്കാൻ, ഇങ്ങനെ എന്നോട് എതിർക്കാൻ കാരണം ഇതങ്ങേരുടെ സ്വമേധയല്ല, പിന്നെയോ ഇത് മാനുഷമല്ല, ഇത് ആത്മീകമാണ്. എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ, ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധമകലാൻ, എൻ്റെ ദൈവത്തിങ്കൽ എനിക്കുള്ള പ്രാഗൽഭ്യം നഷ്ടപ്പെടുത്താൻ, ഞാൻ കുറ്റക്കാരനായി മാറാൻ ശത്രു ചിലരെ വായിൽ വാളുകൊടുത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വാക്കുകൾ വാളുപോലെ നമുക്കെതിരെ ഉറുമി ഉരുണ്ട് ചുറ്റുന്നത് പോലെ തലയ്ക്ക് മീതെ ചില വാക്കുകൾ കിടന്ന് കറങ്ങും. അപ്പം നമുക്ക് തോന്നും, എന്തായാലും അവൻ അങ്ങനെ പറഞ്ഞല്ലോ, അവൻ എന്നോടങ്ങനെ പറയാമോ? ഇതിങ്ങനെ യുദ്ധമുഖത്തെ വെല്ലുവിളി പോലെ കറങ്ങും. വിട്ടുകള.
പ്രയോജനമില്ലാത്ത യുദ്ധത്തിന് അരയും തലയും മുറുക്കരുത്. മാനുഷ്യം, ഹ്യൂമൻ മോട്ടീവ്സിന് വേണ്ടി, നമ്മുടെ താൽക്കാലിക കാര്യം നടത്തിപ്പിന് വേണ്ടി ഒരു പ്രാർത്ഥനയും ഒരു ഉപവാസവും ഒരു കർത്താവിൻ്റെ നാമം പോലും ഉപയോഗിക്കരുത്. നമ്മുടെ ആത്മീകത്തിൻ്റെ നിലനിൽപ്പിന് പൈശാചിക കോട്ടകളെ തകർക്കാൻ, നിത്യത ഉറപ്പാക്കാൻ, മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കാൻ, അതിനു വേണ്ടിയിട്ടായിരിക്കണം സകല യുദ്ധങ്ങളും. അയൽവക്കക്കാരനെ ഒതുക്കാനോ എതിരാളിയെ തകർക്കാനോ അവൻ്റെ കുഞ്ഞിനെ മൂലയിലിരുത്താനോ ഒന്നും നമ്മളൊരു യുദ്ധത്തിനും ഇറങ്ങരുത്. നമുക്കത് ചേർന്നതല്ല. പൗലോസ് പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടി പറഞ്ഞാൽ നിങ്ങൾക്കായി, നമുക്കായി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ കഴിക്കുന്ന പല യുദ്ധങ്ങളും മാനുഷ്യമാണ്. ഹ്യൂമൻ മോട്ടീവ്സിന് വേണ്ടി, നമ്മുടെ ഇവിടുത്തെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ പല കാര്യങ്ങളും ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മുഴങ്കാലും മേൽ യുദ്ധം ചെയ്യുന്നു. ഒന്നോടെ നമ്മുടെ യുദ്ധങ്ങളെ പരിശോധിക്കണം. പ്രയോജനമില്ലാത്ത യുദ്ധങ്ങൾക്ക് വേണ്ടി ഡേറ്റ് കുറിക്കരുത്. പിന്നെ പാസ്റ്റർ എന്താ ഈ പറയുന്നത് എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. പറയാം, ആത്മീകതയ്ക്ക് വേണ്ടി നമ്മളതിനകത്ത് വ്യക്തിയോടല്ല നമുക്ക് യുദ്ധം, അവനിൽ വ്യാപരിക്കുന്ന ദുഷ്ടശക്തിയോടാണ്. അത് തിരിച്ചറിയണം. എൻ്റെ ജീവിത പങ്കാളിയെ പിശാച് അവൻ്റെ സൈന്യത്തിലെടുത്തിരിക്കുകയാണ് എനിക്കെതിരെ നിർത്താൻ. എൻ്റെ മോനെ ദുഷ്ടപിശാച് അവൻ്റെ സൈന്യത്തിൻ്റെ ഒരു പട്ടാളക്കാരനാക്കി നിർത്തിയിരിക്കുക അമ്മയ്ക്കെതിരെ പോരാടാൻ. ചിലപ്പോൾ അമ്മായിയമ്മയെ, മരുമകളെ, ചിലപ്പോൾ കർത്തൃദാസനെ, ആരെയും പിശാച് നിനക്കെതിരെ സാത്താൻ്റെ യൂണിഫോം ഇടിയിച്ച് അവൻ്റെ ആയുധം കൊടുത്ത് നിനക്കെതിരെ യുദ്ധം ചെയ്യാൻ അവൻ്റെ സൈന്യത്തിൽ ഒരാളാക്കി നിർത്തും. ആ സമയത്ത് മാനുഷ്യമായി പോരാടിയാൽ സാത്താൻ ജയിക്കും. ഇവിടെ ആത്മീകം കൊണ്ടാവശ്യം. ആത്മീകമായിട്ടകത്തെ മുറിക്കകത്തിരുന്ന് പറയണം, എൻ്റെ കൊച്ചിനെ ദുഷ്ടൻ അവൻ്റെ സൈന്യത്തിലെടുത്തിരിക്കുക, എൻ്റെ ഭർത്താവിനെ പിശാച് കുറച്ച് നാളായിട്ട് അവൻ്റെ പട്ടാളത്തിൻ്റെ തലവനാക്കിയിരിക്കുക, സഹസ്രാധിപനെ പോലെ ശതാധിപനെ പോലെ അങ്ങ് എനിക്കെതിരെ വാള് രാഗി മിനിക്ക് നിൽക്കുക. കർത്താവേ, എനിക്കെൻ്റെ പ്രിയപ്പെട്ടവനെ തിരിച്ചു തരണം, എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരണം. ആത്മീകമാകട്ടെ. ആ കൊച്ചനെ, ആ പ്രിയപ്പെട്ടവനെ, ആ സ്ത്രീയെ നമ്മൾ മനസ്സുകൊണ്ട് പോരാടരുത്. പിന്നെയോ ആത്മീകമായിരിക്കട്ടെ. മൃഗയുദ്ധം എനിക്കറിയില്ല അതെന്താണ്, അതുപോലും മാനുഷ്യമല്ലായിരുന്നു. ആത്മീകത്തിൻ്റെ നിലനിൽപ്പ്, കുടുംബത്തെ നേടാൻ, ജീവിതത്തെ നേടാൻ, അതിനായി നമുക്കൊരുങ്ങാം. നമ്മുടെ ഒരു യുദ്ധവും പ്രയോജനമില്ലാതെ പോകല്ലേ.
അതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാമയനായ കർത്താവിൻ്റെ തിരുമുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു പോർക്കളത്തിലാണ്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പടയാളികളാണ്. പക്ഷെ വെറുതെ വഴക്കുണ്ടാക്കി വെറുതെ സാധാരണക്കാരെ പോലെ ഒന്നും രണ്ടും പറഞ്ഞ് തമ്മിത്തല്ലുണ്ടാക്കുന്ന അതല്ലല്ലോ. എന്നിട്ട് പിന്നെ ആത്മീകത്തിൻ്റെ പേര് പറയുന്നതിനകത്ത് അർത്ഥമില്ലല്ലോ. ഞങ്ങളുടെ ഒരു യുദ്ധവും മാനുഷ്യമാകല്ലേ, ദൈവകൃപയ്ക്ക് തക്കവണ്ണമാകണേ. സ്വർഗം പ്രവർത്തിക്കണേ, ദൈവം അനുഗ്രഹിക്കണേ, ദൈവകൃപയിൽ താങ്ങണേ. ആത്മീക പോരാട്ടത്തിൽ ഇത് കേൾക്കുന്ന ആരും തോക്കരുതേ. അവരുടെ പ്രിയപ്പെട്ടവരെ ശത്രു സൈന്യത്തിലെടുത്തിരിക്കുന്നെങ്കിൽ അവിടെ നിന്ന് പിരിച്ചുവിട്ട് തിരിച്ചു പിടിച്ച് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മറവിലേക്ക് അവരെ ചേർക്കാനിടയാക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.